Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു മീൻകറി തയ്യാറാക്കാം. നല്ല ടേസ്റ്റായിട്ട് പച്ച അരച്ച മീൻകറി തയ്യാറാക്കാം. നമ്മുടെ വടക്കംപുളിയൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റായിട്ട് കടുവൊക്കെ താളിച്ച് നമുക്കതെങ്ങനെ ചെയ്ത് നോക്കാം. നമുക്ക് കുറച്ച് വടക്കംപുളി നമുക്കൊന്ന് ചൂടുവെള്ളത്തിൽ കഴുകി കുറച്ചൊന്ന് കുതിരാനിടാം. കുറച്ച് ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് നല്ല പുളിയും ഇറങ്ങി വരും. അപ്പോൾ കുറച്ച് തേങ്ങ, ചെറിയ ഉള്ളി, നമുക്ക് കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും വേണം. അതും കൂടെ തേങ്ങയുടെ അരച്ചും ചേർക്കാം. നമ്മൾ ചിലപ്പോഴത് വാട്ടിയെടുക്കും. അപ്പോൾ നമുക്ക് ഒരുമിച്ചെല്ലാം ചേർത്ത് പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടിയും എരിക്കനുസരിച്ച് മുളക് പൊടിയും ഒരു 3/4 സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. കുറച്ച് മല്ലിപ്പൊടി ചേർത്താൽ മതി. ഇത് പിരിയമുളകിൻ്റെ പൊടിയാണ്. എരി കുറച്ച് മതിയായതുകൊണ്ട് നമ്മളൊരു 3/4 സ്പൂണ് പിരിയമുളക് പൊടിയും ചേർത്ത് കുറച്ച് ഉലുവാപ്പൊടിയും ചേർത്ത് നമ്മൾ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പുളിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല പുളി രസമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് അരപ്പും അതിലോട്ട് ചേർക്കാം. അരപ്പ് നല്ലപോലെ ഇളക്കി അതും ചേർത്ത് നമുക്ക് വേണമെന്ന് ഉപ്പും ചേർക്കാം. ഒന്നോ രണ്ടോ പച്ചമുളകും ചേർക്കാം. ഇപ്പോഴും വേണമെങ്കിൽ കരിവേപ്പില ചേർക്കാം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിലും ചേർത്താലും മതിയാവും. അപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി മീനും ചേർക്കാം. മീൻ നല്ലപോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് സിമ്മി വെച്ച് വേവിച്ചെടുക്കാം. പതുക്കെ വെന്ത് വരുമ്പോഴാണ് മീൻ നല്ല ടേസ്റ്റ് വരുന്നത്. നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് സിമ്മി വെച്ച് ഇനി വേവിച്ചെടുക്കാം. കുറച്ച് നല്ല കുറുകിയ ചാറോടെ ഇത് വറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി കറിവേപ്പിലയും ചേർത്ത് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് കടുവും താളിക്കാം. കുറച്ച് എണ്ണയൊക്കെ ഏറെ ചേർത്ത് അത് നല്ലൊരു മണമായിരിക്കും മീന്. കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് നമുക്ക് കടുവ് താളിച്ചതും മീനിൽ ചേർക്കാം. ഇത് ആവശ്യത്തിന് വറ്റിയൊക്കെ വന്നിട്ടുണ്ട് മീൻ. അപ്പോൾ നമുക്കിതും ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് കറക്കി വയ്ക്കാം. നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.